ആ, ബൂത്ത് തലത്തിലുള്ള അല്ലെങ്കിൽ വാർഡ് തലത്തിലുള്ള കുടുംബ യോഗങ്ങൾ എല്ലാ പ്രദേശങ്ങളും നടത്തി കഴിഞ്ഞ മുപ്പത്തി മുപ്പതാം തീയതിയോട് പൂർത്തീകരിക്കുകയുണ്ടായി. അത് വലിയൊരു മുന്നേറ്റം ഉണ്ടായി. അത് മാത്രമല്ല, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ വളരെയധികം കാര്യങ്ങൾ ഈ രാജ്യത്ത് തന്നെ മാതൃകയായ എത്രയോ പദ്ധതികൾ നമുക്ക് ആ, നൂറുകണക്കിന് പദ്ധതികൾ നമുക്ക് പറയാൻ കഴിയും.
റബ്ബർ സബ്സിഡി താങ്ങുവില പ്രഖ്യാപിച്ചതൊക്കെ
അതിനകത്ത് ആ റബ്ബർ അതെ, റബ്ബർ സബ്സിഡി മാത്രമല്ല, ഇപ്പം ക്ഷേമ പദ്ധതികൾ എടുക്കുകയാണെങ്കിൽ തന്നെ കുടിശ്ശികയായിട്ട് കിടന്നു. അത് അതിനെല്ലാം പൂർത്തീകരിച്ച് നാനൂറ് രൂപ കൂട്ടിയെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതലായിട്ടാണ് നിൽക്കുന്നത്. അതും മാത്രമല്ല, അപ്പോൾ ഒരു പഞ്ചായത്ത് തന്നെ എടുത്തു നോക്കിയാൽ ഒരു വർഷം കോടിക്കണക്കിന് രൂപയാണ് ക്ഷേമ പദ്ധതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ക്ഷേമ പെൻഷന് വേണ്ടി കൊടുക്കുന്നത്. ഇപ്പം റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു, നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റമ്പതാക്കി, ഇപ്പോൾ ഇരുന്നൂറാക്കി. തീർച്ചയായും അതൊരാശ്വാസമാണ്. അതിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചില നിയമങ്ങൾ ഭേദഗതി നടത്തിയത് അത് കേന്ദ്രം ചെയ്യേണ്ടതാണ്. അവിടെ നിന്നുള്ളൊരു പ്രൊട്ടക്ഷനോ സംരക്ഷണമോ കിട്ടാതെ വന്നപ്പം അതിനുള്ള ഭേദഗതി നമ്മൾ നമ്മൾ വന്യമൃഗത്തിൻ്റെ വിഷയത്തിലാണ് ചെയ്തു, പട്ടയത്തിൻ്റെ വിഷയത്തിൽ ചെയ്തു. അപ്പോൾ ആ രീതിയിൽ ജനകീയ വിഷയങ്ങൾ എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് പരിമിതികൾ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജനങ്ങൾ തീർച്ചയായും അത് പഞ്ചായത്താണേലും ബ്ലോക്കായാലും ജില്ലയാണേലും നമ്മളെ സംരക്ഷിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്.
കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് വന്നതിന് ശേഷമുള്ള ഒരു മുന്നണി ബന്ധമായിരുന്നു. അപ്പോൾ താഴേക്കിടയിലുള്ള പ്രവർത്തകർക്കൊക്കെ പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യമാണ്. പക്ഷേ ഇത്തവണ കുറെ കൂടി മാനസിക ഐക്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ എവിടെ എത്രത്തോളം എത്തിയിട്ടുണ്ട്? മുൻ വർഷത്തേക്കാൾ ഒരു നേട്ടം ഇത്തവണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം അതിനുള്ള സമയം ലഭിക്കാതെ വന്നതുകൊണ്ട് ചില നീക്കുപോക്കുകൾ നമുക്ക് നടത്താൻ പറ്റാതെ വന്നു. അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇത്രയും സമയം കിട്ടിയത് കൊണ്ടും താഴെത്തട്ടിൽ കുറച്ചുകൂടെ സിമിറ്റ് ചെയ്യുവാൻ, കുറച്ചുകൂടെ ഉറപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇപ്പോൾ ചെയ്തിരിക്കുന്ന നമ്മളെ ചില പദ്ധതികളും ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകും. ഏതാണ്ട് എൺപത് ശതമാനത്തോളം അല്ലെ ഈ പതിനാല് ജില്ലയായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള നീക്കുപോക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത് ശതമാനം കൂടെ ബാക്കിയുണ്ട്. അത് ഓരോ സ്ഥലത്തിലും നേതാക്കന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് തന്നെ അവിടെയുള്ള പ്രാദേശികമായ നേതാക്കന്മാർ സംസാരിച്ച് സെറ്റിൽ ചെയ്യാനായിട്ട്.
തർക്കങ്ങളൊന്നും ഉണ്ടാവാതെയാണോ സീറ്റ് ചർച്ചകൾ പൂർത്തിയായത്?
അല്ല, ഇപ്പോൾ ചില ചില തർക്കങ്ങളുണ്ടാവുമല്ലോ അതിനകത്തുണ്ട്. ആ തർക്കങ്ങളൊക്കെ പൂർത്തി അത് പരിഹരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബാക്കി ഇരുപത് ശതമാനം നീക്കുപോക്കുകൾ അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ലെവലിലുള്ള ലീഡേഴ്സ് അത് ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകും.
വളരെ ഊഷ്മളമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട്.
അതെല്ലാം നമ്മുടെ വളരെയധികം ആളുകൾ ഇടതുപക്ഷത്തിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഇന്നും ഇവിടെ മെമ്പർഷിപ്പ് നമ്മൾ കൊടുത്തു. നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ ഈ മുനിസിപ്പാലിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വന്നിരിക്കുന്നു. പിന്നെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ജില്ലയിൽ തന്നെ ബൈ ഇലക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലെ നമുക്ക് വാകത്താനത്ത് ബൈ ഇലക്ഷൻ നടന്നു, രണ്ടിലേ നിന്നു ജയിച്ചു, ഈ പറയുന്ന അതിരമ്പുഴയിൽ നിന്നു, അവിടെ നമ്മൾ ജയിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മുന്നേറ്റം ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മുന്നേറ്റം ഇത്തവണ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാകും.
എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ വലിയൊരു മുന്നേറ്റം ഇത്തവണ ഇടതുമുന്നണിക്ക് കോട്ടയം ജില്ലയിൽ ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ജോസ് കെ മാണി ഉള്ളത്.